കാങ്കോലിലെ ഗ്രാമോത്സവം ഓണാഘോഷം കുരുന്നുകളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Kankol ഗ്രാമം കലാസാംസ്കാരിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷം പരിപാടി കുരുന്നുകളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
തുള്ളി കളിക്കുന്നു
കാങ്കോൽ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വീറും വാശിയും ഒട്ടും ചോരാതെയാണ് കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്.
ബലൂൺ പൊട്ടിയ കുട്ടികളെ അപ്പോൾ തന്നെ പുറത്തേക്ക് മാറ്റി നിർത്തേണ്ടതാണ്.
അങ്കണവാടി കുട്ടികൾക്കായുള്ള മിഠായി പെറുക്കൽ, ബലൂൺ പൊട്ടിക്കൽ, ആംഗ്യപ്പാട്ട് മത്സരങ്ങൾ സദസ്സിലുള്ളവർക്കും രക്ഷിതാക്കൾക്കും പോയ കാലത്തിന്റെ ഗൃഹാതുര സ്മരണകൾ പകർന്നു നൽകി. L P, U P, high school വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി ഓർമ്മ പരിശോധന, പദ്യം ചൊല്ലൽ തുടങ്ങിയ മത്സരങ്ങളും അരങ്ങേറി. കുട്ടികളെ കൂടാതെ മുതിർന്നവരെ പങ്കെടുപ്പിച്ച് വിവിധതരം മത്സരങ്ങൾ സംഘടിപ്പിച്ചു. Club president V V Manu, P V Thampan, Rakesh Bhaskar, Seema Piyush, K V Sreenath തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kankol.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം മുപ്പത്തിരണ്ട് inch L E D smart T V, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ പതിനേഴിന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം, പയ്യന്നൂർ cooperative stores.
Payyanur cooperative stores, എന്നും ജനങ്ങളോടൊപ്പം.